മുമ്പേ ദുഷ്പ്രവർത്തികളാൽ മനസ്സുകൊണ്ടകന്നവരും ശത്രുക്കളുമായിരുന്ന നിങ്ങളെ തൻ്റെ മുൻപിൽ വിശുദ്ധരും നിഷ്കളങ്കരും കുറ്റമില്ലാത്തവരുമായി നിർത്തേണ്ടതിന് ഇപ്പോൾ അവൻ തൻ്റെ ജഡശരീരത്തിൽ തൻ്റെ മരണത്താൽ നിരപ്പിച്ചു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം എത്ര നല്ലവനാണ്. നാം മരിക്കേണ്ടതിന് പകരം നമുക്ക് വേണ്ടി മരിക്കാൻ മനസ്സോടെ ഇറങ്ങി വന്നു. ദൈവം എത്ര നല്ലവനാണ്. ഇന്ന് പകൽ എനിക്ക് ദൈവസന്നിധിയിൽ നിൽക്കുവാൻ യോഗ്യതയില്ലെന്ന് പറഞ്ഞ് ഞാനതിനുള്ള ആളില്ല എന്ന് പറഞ്ഞ് പിൻവാങ്ങുന്നവരോട് പരിശുദ്ധാത്മാവ് പറയുന്നു, ദൈവം നല്ലവനാണ്. നമ്മൾ യോഗ്യരായതുകൊണ്ടല്ല, നമ്മൾ നല്ലവരായതുകൊണ്ടല്ല, പരിശുദ്ധാത്മാവ് നമ്മുടെ അവസ്ഥ കണ്ടിട്ട് തന്നെയാണ് ഇന്ന് പകൽ സംസാരിക്കുന്നത്. ദുഷ്പ്രവർത്തികളാൽ മനസ്സുകൊണ്ടകന്നവരും ശത്രുക്കളുമായിരുന്ന മാനവകുലത്തെ, ദൈവത്തിൽ നകന്നുപോയ മനുഷ്യനെ ദൈവത്തോട് അടുപ്പിക്കുവാൻ, നമ്മെ വിശുദ്ധരും നിഷ്കളങ്കരും കുറ്റമില്ലാത്തവരുമായി നിർത്തുവാൻ യേശു നമുക്ക് വേണ്ടി മരിച്ചു. പ്രിയപ്പെട്ടവരെ, ഇതല്ലേ സ്നേഹം? ഈ സ്നേഹത്തിന് മുമ്പിൽ നമുക്ക് പിന്മാറാൻ കഴിയുമോ? ഈ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയുമോ? ഒരു പക്ഷേ ഇന്ന് പകൽ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾ നല്ലവരല്ലെന്ന് പറഞ്ഞ് നിങ്ങളെ പുറകോട്ട് വലിക്കുന്നുണ്ടാകാം. എങ്കിലും യേശു നിങ്ങളെ കൈവിടത്തില്ല. കാരണം യേശു നല്ലവനാണ്. യേശു ചുങ്കക്കാരോടും പാപികളോടും കൂടെ ഇരിക്കുന്നത് കണ്ട്, അവരോടുകൂടെ ഭക്ഷിക്കുന്നത് കണ്ട് ചിലർക്ക് സഹിച്ചില്ല. ഇവൻ ദൈവപുത്രനെങ്കിൽ ഈ പാപികളോടുകൂടി ഇരിക്കുന്നതെങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ചിലർ പിറുപിറുത്തപ്പോൾ യേശു പറഞ്ഞു, നിങ്ങൾക്ക് 100 ആടുണ്ടെന്നിരിക്കട്ടെ, അതിലൊന്ന് കാണാതെ പോയാൽ 99നെയും ഇട്ടിട്ട് ആ ഒന്നിനെ തേടി പോകില്ലേ? പ്രിയപ്പെട്ടവരെ, ആ 100 ആടിൽ തള്ളപ്പെട്ട, അവഗണിക്കപ്പെട്ട, ആ ഒന്ന് നമ്മളാണ്. ഒരു യോഗ്യതയുമില്ലാതിരുന്ന ജീവിതം, അവഗണിക്കപ്പെട്ട ജീവിതം, തള്ളപ്പെട്ട ജീവിതം. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ട് യേശു നമ്മെ തേടി വന്നു? നാം അവൻ്റെ ആടായതുകൊണ്ട്, അവൻ്റെ സ്വന്തമായതുകൊണ്ട്. തൻ്റെ പുത്രനായ യേശുവിനെ പിതാവായ ദൈവം തകർത്ത് കളയാൻ മനസ്സായതെന്തുകൊണ്ട്? നമ്മെ അത്രമാത്രം സ്നേഹിച്ചതുകൊണ്ട്. പുത്രൻ്റെ ചങ്കിലെ അവസാന തുള്ളി രക്തമൂറ്റി തന്നത്, അത്ര വില കൊടുത്തത് നാം അത്ര വിലയേറിയവരായതുകൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളോടുകൂടെ ദൈവമുണ്ട്. ആരൊക്കെ നിങ്ങളെ അവഗണിച്ചാലും, ആരൊക്കെ നിങ്ങളെ മാറ്റി നിർത്തിയാലും ദൈവം നിങ്ങളെ മാറ്റി നിർത്തില്ല. കാരണം നീ കുറവുള്ളവളാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ദൈവം നിന്നെ സ്നേഹിച്ചത്. നീ കുറവുള്ളവനാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് അവൻ മരിക്കാൻ മനസ്സ് വെച്ചത്. നഷ്ടപ്പെടുത്താൻ വേണ്ടിയല്ല അവൻ ഈ കഷ്ടം അനുഭവിച്ചത്. വഴിയിലിട്ടിട്ട് പോകാൻ വേണ്ടിയല്ല അവൻ ഈ കഷ്ടപ്പാടുകളൊക്കെ സഹിച്ചത്. നഷ്ടപ്പെട്ട ജീവനിലേക്ക്, തേജസ്സിലേക്ക്, ഭവനത്തിലേക്ക് നിന്നെ മടക്കിക്കൊണ്ടുപോകാൻ, നഷ്ടപ്പെട്ടതൊക്കെ മടക്കിത്തരാനാണ് യേശു കഷ്ടം അനുഭവിച്ചത്. ഇന്ന് പകൽ ദൈവം നിന്നെ വിശുദ്ധീകരിക്കുകയാണ്. ഇന്ന് പകൽ നീ അല്പം കൂടി നിഷ്കളങ്കതയിലേക്ക് കടക്കുകയാണ്. നിന്നെ കുറ്റപ്പെടുത്താൻ ആർക്കും കഴിയില്ല. യേശുവിൻ്റെ രക്തം നിനക്ക് വേണ്ടി സംസാരിക്കുകയാണ്. ഇന്ന് പകൽ നിന്റെ ജീവിതം മാറുകയാണ്. ഇന്നലകളിൽ വന്ന വീഴ്ചകൾ പോലെയല്ല ഇന്ന് പകൽ നീ ആള് മാറുകയാണ്. നീ മാറും, നീ ആള് മാറും. കാരണം യേശു കഷ്ടപ്പെട്ടതിന് ശക്തിയുണ്ട്, അവൻ്റെ രക്തത്തിന് ശക്തിയുണ്ട്, അവൻ്റെ ത്യാഗത്തിന് ശക്തിയുണ്ട്. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. യോഗ്യരായതുകൊണ്ടല്ല, അവൻ നല്ലവനായതുകൊണ്ട്. ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങളോടുകൂടെ ശക്തമാണ്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.